നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ളത് ഖുർആൻ നൽകുന്ന മാർഗദർശനമാണ് ആ ഖുർആൻ പഠിക്കുകയും മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നിടത്താണ് ഒരാളുടെ ഇഹപര വിജയത്തിൻ്റെ അടിസ്ഥാനം നമ്മളെല്ലാവരും തന്നെ ഖുർആൻ ഓതുന്നവരാണ് എത്രയോ തവണ ഖുർആാൻ പാരായണം ചെയ്തവരാണ് കഴിഞ്ഞ റമദാനിലും നമ്മൾ ഖുർആാൻ കുറേ ഓതിയിട്ടുണ്ട് ഖുർആൻ നൽകുന്ന ഒരു തക്കുവ ഒരു ഭയഭക്തി അത് നമുക്ക് എത്രത്തോളം ഉണ്ടായിട്ടുണ്ടത് നമ്മുടെ ജീവിതത്തെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട് എന്നതാണ് നമ്മൾ പഠനവിധേയമാക്കേണ്ടത് ആ ഖുർആൻ ഇറങ്ങിയ നബി നബിസല്ലാഹു അലൈഹി വസ്ലമയുടെ സാബത്ത് അവരിൽ നിന്ന് ഖുർആൻ കേട്ടു പഠിച്ച താപികങ്ങൾ അങ്ങനെ ചരിത്രത്തിൽ നാളിതുവരെയും ഖുർആാൻ കൊണ്ട് സ്വാധീനിച്ച വലിയ സമൂഹങ്ങൾ കടന്നുപോയിട്ടുണ്ട് വളരെ ചെറുപ്പത്തിൽ അവരൊക്കെ ഇതിനെ പ്രബോധിതരായ പ്രൈമറി ഓഡിയൻസായ ആർക്കാണോ ഖുർആൻ അവതരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ വ്യത്യസ്ത സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലുമായി ആ വിശുദ്ധ ഖുർആൻ അവതരിച്ച സന്ദർഭത്തിൽ അതിന് സാക്ഷിയായ ആളുകൾ അവർക്ക് അവരുടെ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം പിന്നിട്ടതിന് ശേഷമാണ് അവർ ഖുർആൻ അറിയുന്നത് കേൾക്കുന്നത് പഠിക്കുന്നത് നമ്മളൊക്കെ വളരെ ചെറുപ്പത്തിൽ മദ്രസയിൽ ഉണ്ണീന്ന് വിരിഞ്ഞ സമയത്ത് തന്നെ കേട്ടുപഠിച്ച് മനസ്സിലാക്കിയ സാധനമാണ് അല്ലെങ്കിൽ കേട്ടുപഠിച്ച് കേൾക്കാൻ തുടങ്ങിയ ഓതിക്കൊണ്ടിരിക്കുന്ന ഖുർആൻ ഇത്രയേറെ വർഷങ്ങൾ കടന്നുപോയിട്ടും നമ്മളത് സ്വാധീനിച്ചിട്ടുണ്ടോ എന്നത് നമ്മൾ ശരിക്കുമൊന്ന് ആലോചിക്കേണ്ടതുണ്ട് ഇബിന് മസ്റുദ് പറഞ്ഞതായിട്ട് കാണാം മസ്ഊദ് ഒരു ഈത്തപ്പനെ നമ്മൾ പിടിച്ചു കുലിക്കോലോ അതിന് ചാടാറായ വാടി വീഴുന്ന ഏതൊരു മരത്തിനും വാടി സാധനങ്ങൾ അതിൻ്റെ വേര് ഫലം കുറഞ്ഞിട്ട് എന്ത് ചെയ്യും ചാടി പോണു മാങ്ങയാണെങ്കിൽ തന്നെ അത് പ്രായാണിന്റെ മുമ്പ് തന്നെ ചെറിയ ചെറിയ കണ്യമായൊക്കെ ചാടി വാടിപ്പോണു അങ്ങനെ വാടിപ്പോകുന്ന കാരക്കകളുണ്ട് അത് ചാടിക്കണ പോലെ നമ്മൾ എന്ത് ചെയ്യരുത് കുർആനോതിരുത് എന്നാണ് അങ്ങനെ സ്പീഡിൽ ഇങ്ങനെ അടിച്ചു വിട്ടിട്ട് അത് നിർത്തണ്ടു ആനി ചില അത്ഭുതങ്ങളുണ്ട് ചില അത്ഭുതപരമായ പ്രയോഗങ്ങൾ ചില അത്ഭുതങ്ങൾ പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾ അതിനെക്കുറിച്ച് പറയുമ്പം അവിടെയൊക്കെ നിൽക്കണമെന്നാണ് ഹൃദയം ചലിപ്പിക്കേണ്ടടുത്ത സന്ദർഭങ്ങളിലൊക്കെ ഹൃദയം ചലിപ്പിക്കണം സൂറ അല്ലേ ഓതുമ്പം അങ്ങനെ സൂറത്തോകുമ്പം തുടങ്ങിയാകുമ്പോൾ ഒന്ന് കുഞ്ഞത്ര പേജുണ്ട് ഇപ്പം നൽക ഓതുമ്പം തന്നെ തുടങ്ങി കുറച്ച് ഇഞ്ഞ് ഓതാണ്ട് ഇടക്കിടക്ക് ഇങ്ങനെ മറിച്ചോ കുഞ്ഞത്രണ്ട് അല്ലേ ഇപ്പം ഒരു ജുസു ഓതണം ചോദിച്ചാൽ ഈ ജുസുഞ്ഞ ബാക്കിയുണ്ട് ഒരഞ്ച് പേര് ചോദിക്കും പിന്നെ ഒരു അഞ്ചെട്ട് മറിച്ച് നോക്കും അതെന്താണ് ഒന്ന് തീർന്നു കിട്ടിയെങ്കിൽ ഈ സൂറത്തിൻ്റെ അവസാനപ്പോഴാണ് എത്തുക അല്ലേ ഇതിൻ്റെ ഇതിൻ്റെ അവസാനത്തെ സൂറത്തിലേക്ക് എപ്പോഴാണ് എത്തുക എന്നത് അങ്ങനെ നിങ്ങൾ ചിന്തിച്ചു കൊണ്ട് നിങ്ങൾ ഓതരുത് എന്നാണ് അങ്ങനെ തന്നെ പറഞ്ഞത് നിങ്ങൾക്ക് എന്താണ് ആ പ്രയോഗം ആ അവസാനാകാൻ വേണ്ടിയിട്ട് അല്ലേ യക്കുൻഹമ്മും ആഹ്റ സൂറ അല്ലേ അവസാനത്തെ സൂറത്ത് ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത് ഖുർആൻ ഓതരുത് സഹോദരങ്ങളെ ഖുർആൻ അത് നമ്മളെ സ്വാധീനിക്കണമെങ്കിൽ അതെന്താണ് ഓതുന്നത് അതെന്താണ് പറയുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായ ആയിഷ ആയിഷാറുദ്ദിയുള്ള അടുത്തേക്ക് ഉബൈദ് ഉമൈറും അത്താഴും താബിഈങ്ങളാണ് ആയിഷ റളിയല്ലാഹു താപ്യങ്ങളാണ് ആയിഷാറുദിയുള്ള ഉബേദ്ബിനും ഉമേറിനോട് പറയണം എനിക്കിപ്പോൾ ഇവിടെയൊക്കെ വരേണ്ട സമയമായില്ലേ നമ്മൾ പറയല്ലോ കുറേ കാലമായിട്ട് കാണാത്ത ഒരാളെ കാണുമ്പോൾ ചികട്ടിൽ വജക മറന്നിങ്ങണല്ലേ എന്ന് നമ്മൾ ചോദിക്കുമല്ലോ അതേപോലെ ചോദിക്കണം ഞങ്ങളെ സന്ദർശിക്കേണ്ട നേരമായോ എന്ന് ചോദിക്കണം അപ്പോൾ ഒരു കുറച്ച് തമാശയേറ്റ് പറയണം മുൽമു മിനിയൻ ആദ്യകാലമൊക്കെ പറഞ്ഞതുപോലെ അപൂർവമായിട്ട് സന്ദർശിക്കുമ്പോഴാണ് സ്നേഹം കൂടെ ഇടക്കിടക്ക് വന്ന സ്നേഹം കുറയും അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ വരാത്തത് അപ്പം വൈഷാഭിൻ എൻ്റെ വാചക കസർത്തൊക്കെ നിർത്തിക്കളാന്ന് പറഞ്ഞത് ഉബൈദവിന് ഉറുന് ആയിഷീനോട് ചോദിക്കാണ് നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതത്തിൽ കണ്ട അത്ഭുതകരമായ ഒരു കാര്യം ഞങ്ങൾക്ക് നീ പറഞ്ഞു പറഞ്ഞോന്ന് ഇപ്പോൾ കുറച്ചേർ ഇങ്ങനെ ഉണ്ടാകുന്നു അപ്പം അത് അത്ഭുതകരമായ കാര്യം എല്ലാം അത്ഭുതം തന്നെയല്ലേ ഇനിയിപ്പോൾ എന്താ വലിയൊരു അത്ഭുതമായിട്ട് പറഞ്ഞു കൊടുക്കാറുള്ളത് കുറച്ചുചേർ ഇങ്ങനെ ആയിഷ ആയിഷാന്ന് തന്നെ പറഞ്ഞു ഒരു രാത്രി നീ പിന്നോട് പറഞ്ഞു ഞാനിന്ന് ആയിഷ നല്ലോണം എന്ന് നിസ്കരിച്ചെ ആയിഷാ ബീവിൻ്റെ ഓരോ ഭാര്യമാരുടെ ദിവസം ഓരോ ഭാര്യമാരുടെ അടുത്താണ് ഓരോ ദിവസം അപ്പോൾ ഒരു ഭാര്യൻ്റെ അടുത്ത് വന്നിട്ട് നല്ലോണം നിസ്കരിച്ചാൽ ആ ഭാര്യയ്ക്ക് കിട്ടേണ്ട സമയമാണ് കുറയുന്നത് കാരണം സമയം ഫിക്സഡ് ആണല്ലോ അപ്പോൾ ഐഷാ ബീവിനോട് അനുവാദം ചോദിക്കുകയാണ് നബിസ്വലാഹു അല്ലെ വസ്ലം ഇന്ന് ഞാനൊന്ന് നല്ലോണം ഒന്ന് നിസ്കരിച്ചോട്ടെ ഞാനൊന്ന് അള്ളാഹുവിൻ്റെ എൻ്റെ രക്ഷിതാവിന് വേണ്ടി ഞാൻ ആരാധനയിലൊന്ന് മുഴുകിക്കോട്ടെ ആയിഷ അപ്പോൾ ഞാൻ പറഞ്ഞു അള്ളാഹുവാണ് സത്യം താങ്കളുടെ സാമീപ്യം എനിക്കിഷ്ടമാണ് പ്രവാചകൻ്റെ സാമീപ്യം ഐഷാബീഫ് ഇഷ്ടമാണ് പക്ഷെ നിങ്ങളെ സന്തോഷിപ്പിക്കാനാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുക എന്നുള്ളതാണ് എൻ്റെ കൂടെ കിടക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം എന്താണ് എനിക്ക് കൂടുതൽ സന്തോഷിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് നിങ്ങൾ നിസ്കരിച്ചോളിന്നാണ് അങ്ങനെ നബി നിബിസല്ലാഹു അലൈവിസലമ ഒതു ചെയ്ത് നിസ്കരിക്കാൻ തുടങ്ങിയതാണ് അങ്ങനെ നബി നിബിസല്ലാഹു അലൈവസ്ല കരയാൻ തുടങ്ങി അദ്ദേഹത്തിൻ്റെ മടി നനഞ്ഞു പിന്നെയും കരഞ്ഞു താടി നനഞ്ഞു അല്ലേ ഒടുവിൽ നിലം നനഞ്ഞു ആയിഷാ ബീവി കിടക്കുന്ന നിലത്ത് ആ നിലത്തും വിരിപ്പിൽ വരെ കരച്ചിലിൻ്റെ നനവ് വന്നു എന്നാണ് വിസലഹു അലൈ വസ്ലമുക്കറിയാം അൽബക്കര സൂറത്തും അലുമ്രാനും ഒക്കെയാണ് രാത്രി നമസ്കാരങ്ങളിൽ ഓതാറ് നേലം നേരം പുരരുവോളമാണ് നമസ്കരിക്കാറ് ദീർഘദീർഘമായ വിഷ ഖുർആാൻ പാരായണമാണ് അല്ലേ ഓരോ ആയത്ത് വരുമ്പോഴും ലാഹുവിനെ ലാഹുവിൻ്റെ ശിക്ഷയെപ്പറ്റി പറയുന്ന ആയത്താണെങ്കിൽ അവിടെ പുറുക്കലിനെ അവിടെ ചെയ്യും ആ ശിക്ഷയെ ചുറ്റി കാവലിനെ ചോദിക്കും സ്വർഗത്തെപ്പറ്റിയുള്ള ആയത്ത് വരുമ്പം ആ സ്വർഗ്ഗം ചോദിക്കും അങ്ങനെ വളരെ ലൈവായിട്ടാണ് നബി സാഹു അലൈഹി വസാമ ഖുർആൻ ഓതിയിരുന്നത് നമ്മൾ തീർന്നു കിട്ടിയിരുന്നെങ്കിൽ ഈ ആയത്തൊന്ന് അല്ലെങ്കിൽ ഈ ഈ സൂറത്തൊന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന ഒരു മാനസിക നിലവാരത്തിലല്ല നബി സലാഹു അലൈഹി വസ്സലാമ ഖുർആൻ ഓതിക്കൊണ്ടിരുന്നത് അങ്ങനെ കരഞ്ഞ് നിലം നനഞ്ഞു എന്നാണ് താടി നനഞ്ഞ് നിലം നനഞ്ഞു അപ്പോൾ അവസാനം ബിലാൽ റതി ഉള്ളാവിന് കൊടുക്കാൻ വേണ്ടി വന്നു എന്നാണ് അങ്ങനെ സുബൈക്ക് വന്നപ്പോൾ നബി നബിസ്ലാമ കാണണം അപ്പോൾ നബിക്ക് അരഞ്ഞുകൊണ്ടിരിക്കണം അള്ളാഹുവിൻ്റെ റസൂൽ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കരയണത് അള്ളാഹു നിങ്ങൾക്ക് മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ പുറത്തു തന്നിട്ടില്ലേന്നാണ് പുറത്തു തന്നിട്ടില്ല ഞാൻ ഒരു നന്ദിയുള്ള അടിമയാകേണ്ടവിലേ എന്നാണ് നമുസുല്ലാസിനെ അദ്ദേഹത്തോട് പറഞ്ഞത് എന്നിട്ട് നമുസല്ലാസിനെ പറഞ്ഞു ഇന്ന് ഇന്ന് രാത്രി എനിക്കൊരായത്തവതരിച്ചു ഇന്ന് രാത്രി എനിക്കൊരായത്തവതരിച്ചു ആ ആയത്തോതിയിട്ട് അതിനെപ്പറ്റി ആലോചിക്കാത്തവന് നാശം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നിട്ട് സുറത്ത് ആലിറല്ല നൂറ്റി തൊണ്ണൂറാമത്താണ് അതുകൊണ്ട് സഹോദരങ്ങളെ ഖുർആൻ എന്നത് ഖുർആൻ എന്നത് അത് കേട്ട് പഠിക്കാൻ അത് വായിക്കുമ്പോൾ അത് മനസ്സിരുത്തി വായിക്കാൻ എന്ന് നമ്മൾ അതിന് ആ ഖുർആാൻ കൊണ്ട് നേടേണ്ടതുണ്ട് ഖുർആആാൻ കൊണ്ട് ചില മാറ്റങ്ങൾ അനിവാര്യമായിട്ട് മുൻ തലമു മുൻ തലമുറകൾ നേടിയൊരു മാറ്റമുണ്ട് അല്ലേ എന്തുകൊണ്ടാണ് അബിസ്വല്ലാഹു അലൈ വസല്ലമാർ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ആ പ്രവാചക ജീവിതം കൊണ്ട് ആ വലിയ ഒരു സംസ്കാരത്തെ അല്ലെ വലിയ ഒരു തലമുറ വലിയൊരു മുൻഗാമികളെ എല്ലാവർക്കും പ്രകാശവാഹകരായി വലിയൊരു മുൻഗാമികളെ അവിടെ സൃഷ്ടിച്ചെടുത്തത് ആ ഇരുപത്തിമൂന്ന് വർഷത്തെ നബി സല്ലാഹു അലൈ വസല്ലമയുടെ അധ്യാപനങ്ങൾ കൊണ്ടാണ് ഈ ഖുർആാൻ കൊണ്ടാണ് ഈ വഴിയാകുന്ന ഖുർആാനും സഹീഹായ ഹദീസും കൊണ്ടാണ് ആ മാറ്റമുണ്ടായത് അതുകൊണ്ട് സഹോദരങ്ങൾ അതിനെപ്പറ്റി ആലോചിക്കാൻ ആ മാറ്റം എന്തുകൊണ്ട് നമുക്കില്ലാതെ പോയി എന്ന് നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ആലോചിക്കുമ്പോൾ നമ്മൾ ഖുർആാനിനോട് എന്ത് നിലപാടാണ് വെച്ച് പുലർത്തുന്നത് എന്ന് പരിശോധിച്ചാൽ അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും നബി സലാഹു അലൈവീ വസല്ല ഓതൽ ഇബ്രാഹിം നബി തൻ്റെ സമൂഹ തൻ്റെ സമൂഹത്തെ ഓർത്ത് ആ പറഞ്ഞ കാര്യങ്ങൾ വിശുദ്ധ ഖുർആാനിൽ ആയത്തായിട്ട് വന്ന ആയത്ത് നബി സലാഹു അലൈവ് വസ്ലമോദി എന്ന് ഇബിനു അബ്ദുൽഹിബിനു അമുറുബിനു ആസ്രും പറയാണ് ഈ വിഗ്രഹങ്ങൾ ഈ വിഗ്രഹങ്ങളിൽ മനുഷ്യരിലധികം ആളുകളെ ഈ വിഗ്രഹങ്ങൾ വഴിപിഴപ്പിച്ചിട്ടുണ്ട് റബ്ബി വളരെ ജനങ്ങളിൽ വളരെയധികം ആളുകളെ ഈ വിഗ്രഹങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് വഴിപിഴപ്പിച്ച് കളഞ്ഞിരിക്കുന്നു അതിനാൽ പിൻപറ്റിയോ ആരെന്നെ പിൻപറ്റിയോ അവൻ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനാണ് അസ്വാനി പ്രച്ചോനെ നീ അങ്ങേയറ്റത്തെ പാപങ്ങൾ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് എന്നാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അത് ഓദി നബി സല്ലാഹു അലൈഹി സ്വല കരയെന്ന് പറഞ്ഞു കരച്ചിൽ നിർത്തിലില്ല നബി സല്ലാഹു അലൈഹി വല്ല കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുറച്ചുകഴിഞ്ഞപ്പം വീണ്ടും നബി അടുത്തായ തോതും സുറത്തുൽ മാ ഇതയിലെ നബി നാളെ പരലോകത്ത് ഹാജരാകും ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് ക്രിസ്തീയ വിഭാഗമാണ് ആരാണ് ക്രിസ്തു ക്രൈസ്തവര് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന് ഭൂമിയിലേക്ക് പഠിപ്പിക്കാൻ ഇസ്രായേലിലേക്ക് നിയോഗിച്ച ആ പ്രവാചകനെ ആ പ്രവാചകനെ ദൈവമായി ആരാധിക്കുന്നവർ അല്ലേ നീ ഇന്ന് ക്രിസ്ത്യാനികൾ ആരോടാണ് പ്രാർത്ഥിക്കുന്നത് ഈസാനബിനോടാണ് പ്രാർത്ഥിക്കുന്നത് ഈസാനബിയുടെ ഉമ്മയായ കന്യാമറിയത്തോടാണ് പ്രാർത്ഥിക്കുന്നത് മാതാവിനോടും പിതാവിനോടും പുത്രനോടുമാണ് അവർ പ്രാർത്ഥിക്കുന്നത് അല്ലേ എന്നിട്ടോ ആ ഈശാനബി നാളെ പരലോകത്ത് ഒരു സന്ദർഭം വരാണ്ട് ആ സന്ദർഭത്തിൽ പറയുന്ന സന്ദർഭം അല്ലയോ മറിയം എന്റെ മകനായ ഈസാ നീയാണോ ജനങ്ങളോട് പറഞ്ഞത് എന്നെ അള്ളാഹുവിനെ കൂടാതെ തന്നെയും തന്റെ മാതാവിനെയും കൊള്ളാൻ നീയാണോ ജനങ്ങളോട് പറഞ്ഞത് എന്ന് നാളെ അള്ളാഹു മാഷറയിൽ വെച്ച് ഈസാ നബിനോട് ചോദിക്കുമെന്ന് സുഹൃത്തുമായി ദയിൽ അള്ളാഹു പറയുന്നുണ്ട് കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ വഴിപിടച്ചു പോയത് ഈ ക്രൈസ്തവ വിഭാഗത്തിൽ കൊണ്ടാണ് എന്താണ് അവർ അവരിലേക്ക് വന്ന പ്രവാചകനെ അവരിലേക്ക് വന്ന പ്രവാചകനെ അവർ ദൈവമാക്കി മാറ്റി അവർ പിതാവി ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞു അവർ ഈസാ നബിയോടാണ് പ്രാർത്ഥിക്കുന്നത് ഈസാ നബിയുടെ മാതാവായ കന്യാമറിയത്തോടാണ് അവർ പ്രാർത്ഥിക്കുന്നത് അതുകൊണ്ട് നാളെ പടച്ചോൻ ഈസാ നബിയോട് ചോദിക്കും നീയാണോ ജനങ്ങളോട് പറഞ്ഞത് നിന്നെയും നിന്റെ മാതാവിനെയും ആരാധിക്കാനാണ് പരിശുദ്ധൻ നബി പറയും നീ എത്ര പരിശുദ്ധനാണ് എനിക്ക് യാതൊരു അവകാശവും ഇല്ലാത്തത് ഞാനെങ്ങനെ പറയാനാണ് ഞാൻ പറയില്ല എനിക്ക് പറയാൻ അവകാശമില്ലാത്തത് ഞാൻ പറയില്ല ഞാൻ അങ്ങനെ പറയില്ലെങ്കിൽ അത് നീ അറിയും പടച്ചോനെ അത് നീ അറിഞ്ഞിട്ടുണ്ടല്ലോ പഠിച്ചോനെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അറിഞ്ഞിരിക്കുമല്ലോ എന്റെ നഫ്സിലുള്ളത് നീ അറിയും

എന്റെയും നിങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിനെ ആരാധിക്കണം എന്നേ ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളൂ അല്ലേ ബൈബിള് വായിച്ചാലെപ്പോഴും അതേ കാണാൻ പറ്റുള്ളൂ ബൈബിളിൽ എവിടെയും ഈസാനബി അലൈഹി ഇലാം യേശു ക്രിസ്തുവർന്ന് വിളിക്കുന്ന ഈസാ നബി അലൈഹി സ്വലാം നമ്മൾ പുതിയ നിയമത്തിലോ പഴയ നിയമത്തിലോ എവിടെ പരിശോധിച്ചാലും അവിടെ നിങ്ങൾ നിങ്ങൾ എന്നെ ആരാധിക്കണം എൻ്റെ മാതാവിനെ ആരാധിക്കണം എന്നെ വിളിച്ച് പ്രാർത്ഥിക്കണം എൻ്റെ മാതാവിനെ വിളിച്ച് എന്ന് പഴയ നിയമത്തിലോ പുതിയ നിയമത്തിലോ എവിടെയും പഠിപ്പിച്ചതായിട്ട് കാണാൻ സാധ്യമല്ല പകരം പകരം എന്താണ് കാണാൻ പറ്റാ ഈ സാനബി പറഞ്ഞത് എന്താണ് നമ്മുടെ കർത്താവ് ഏക കർത്താവ് ആ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കണമെന്നാണ് ആരെയാണ് ആരാധിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പം നമ്മുടെ കർത്താവ് ഏക കർത്താവ് ആ കർത്താവിനെയാണ് ആരാധിക്കേണ്ടത് എന്നാണ് നബി പഠിപ്പിച്ചത് ഓടൊരിടത്തും ബൈബിളിൽ പുതിയ നിയമത്തിൽ ഈസാ നബി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നെ ആരാധിക്കണമെന്നും എൻ്റെ മാതാവിനെ ആരാധിക്കണം അതുകൊണ്ട് നാളെ പരലോകത്ത് ഈസാ ഈസാനബി പറയുമെന്ന് ഖുർആൻ പറയാണ് എന്താണ് അനി മാൽ തുലഹും മാ അമർത്തനി നീ എന്നോട് കൽപ്പിച്ചത് എന്താണ് ഉറപ്പേ അതേ ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളൂ അതെന്താണ് എന്റെയും നിങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം നമ്മുടെ കർത്താവ് ഏക കർത്താവ് ആ കർത്താവിനെ ആരാധിക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ അതിന് സാക്ഷിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ ഫലം എന്നെ ഈ പൂർണ്ണമായി ഏറ്റെടുത്തു ആകാശത്തേക്ക് ഉയർത്തി അല്ലെ ആകാശത്തേക്ക് ഈസാനി ഉയർത്തിയതിനു ശേഷം നീയാണ് അവരെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നവൻ ഞാനല്ല നിനക്കറിയാം എന്താണ് നീ എല്ലാ കാര്യത്തിനും സാക്ഷിയാണ് എന്നിട്ട് ശിക്ഷിക്കുകയാണെങ്കിൽ അവർ നിന്റെ അടിമകളാണല്ലോ റബ് അവർ നിന്റെ അടിമകളാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നീ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ അവർ നിന്റെ ദാസന്മാരാണ് നീ അവർക്ക് പുറത്തു കൊടുത്താൽ നീ പ്രതാപിയും യുക്തിമാനുമാണ് എന്ന് പുറത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് നീ പുറത്തു കൊടുത്താൽ നീ പ്രതാപിയും യുക്തിമാനുമാണ് നീയാണല്ലോ അവരുടെ യജമാനൻ നിന്റെ ദാസന്മാരാണല്ലോ അവർ എന്ന് ഈസാ നബി പറയുന്ന ഈ ആയ തോതിക്കൊണ്ട് നബി സല്ലാഹു അലൈ വസല്ലമ്മ കരഞ്ഞുകൊണ്ടേയിരിക്കാണ് അത് ആസ് പറയാണ് നബി ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് ഈ രണ്ടായ തോതിയിട്ട് ഇബ്രാഹിം നബി തൻ്റെ അനുയായയുടെ വിഷയത്തിൽ പറയുന്ന ആയ തോതിയിട്ട് ഈശാലിസ്സലാം നാളെ മഹേശ്രയിൽ വെച്ച് പറയുന്ന ഈ ആയ തോതിയിട്ട് നബിസ്ഹു അലൈ വസല്ലമ്മ കരഞ്ഞുകൊണ്ടേയിരിക്കാണ് ഉമ്മത്തി എന്ന് പറഞ്ഞുകൊണ്ട് നിബി കരഞ്ഞുകൊണ്ടേയിരുന്നു എന്നാണ് അള്ളാഹു സുബാനോത്തായ മലക്കിനോട് ചോദിക്കണം എന്തിനാണ് എന്തിനാണ് മുഹമ്മദ് കരയുന്നത് എന്നാണ് എന്നിട്ട് അപ്പോൾ ഈ രണ്ടായിരത്തോതിയിട്ടാണ് നബിസ് അലൈഹി അലൈവിസലമ്മ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് മലക്ക് അള്ളാഹുവിനോട് പറയുന്നതാണ് അപ്പോൾ അള്ളാഹു മറുപടി പറഞ്ഞാൽ തരോ മുഹമ്മദിനോട് നീ പോയി പറയുക എന്ത് ഉമ്മത്തിൻ്റെ നിന്റെ ഉമ്മത്തിൻ്റെ വിഷയത്തിൽ ഞാൻ ഒരിക്കലും നിന്നെ വിഷമിപ്പിക്കുകയില്ല പ്രവാചകരെ എന്ന് അള്ളാഹു സുബാന വാല പറഞ്ഞതായിട്ട് നമുക്ക് സോഹിയായ അതീസിൽ കാണാം അതുകൊണ്ട് സഹോദരങ്ങളെ നരകത്തിൻ്റെ വാതിൽ അന്ന് നേഘുമായി അടക്കുന്ന സന്ദർഭത്തിൽ തൗഹീദുള്ള മുഴുവൻ ഉമ്മത്തികളെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുഴുവൻ അനുയായികളെയും ഷിർക്ക് ചെയ്യാത്ത മുഴുവൻ ആളുകളെയും നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് മാറ്റുമെന്നാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ഈ ഒരു ഷിർക്ക് ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാണ് അല്ലേ സലാഹു അലൈഹി വസ്ല്ല ഇങ്ങനെ ആ ഓതിയിട്ട് കരഞ്ഞതെന്ന് അതുകൊണ്ട് സഹോദരങ്ങളെ ആ ഖുർആൻ ഉള്ളിൽ തട്ടിയത് കൊണ്ടാണ് അല്ലെ സഹാബികളിൽ ഈ മാറ്റം ഉണ്ടായതെന്താണ് ഓതുന്നത് എന്താണെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ടാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ഖുർആാനിനെ ആ ഒരു നിലക്ക് കാണണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ പറ്റി ചോദിക്കാനാണ് രണ്ട് താപികളായ ആളുകൾ വന്ന് എന്താണ് സഅദ് ഇബ്നു സാഹിദു അതേപോലെ തന്നെ അഫുലഹബ് റഹ്മോദി വന്നിട്ട് താബികൾ വന്നിട്ട് ആയിഷ അബീനോട് ചോദിക്കുന്നത് നബിസ് അല്ലാഹു അലൈഹി വസ്ലമയുടെ പറ്റിയാണ് ചോദിക്കുന്നത് അപ്പം നബിസ്വല്ലാഹുയുടെ സ്വഭാവം ഖുർആാനായിരുന്നു എന്നാണ് ആയിഷ അബി പറയുന്നത് എന്താണ് സഹോദരങ്ങളെ ആ ഖുർആൻ നമുക്ക് നബിസ് അല്ലാഹു അലൈഹി വസമയുടെ ജീവിതം പരിശോധിച്ചാൽ മനസ്സിലാകും അല്ലെ ആ പകൽ മുഴുവൻ നബി സല്ലാഹു അലൈഹി വസ്ലമയുടെ ജീവിതം എന്നത് ആ ഖുർആാൻ പഠിപ്പിക്കലായിരുന്നു ആ ഖുർആൻ അനുസരിച്ചുള്ള ജീവിതമായിരുന്നു സംസാരത്തിൽ വാക്കുകളിൽ പെരുമാറ്റത്തിൽ ഡീലിങ്സിൽ ഇടപാടുകളിൽ വിവാഹ ജീവിതത്തിൽ കച്ചവടത്തിൽ ാഹുലി വസ്ലമ ഏതൊക്കെ ഖുർആൻ ഖുർആാൻ ഇന്ന് വിട്ടുനിന്നുകൊണ്ട് വിശുദ്ധ ഖുർആൻ എന്തൊക്കെ നല്ലതായി കണ്ടോ എന്തൊക്കെ നല്ലതായി പറഞ്ഞോ അതൊക്കെ ജീവിതത്തിൽ അനുഷ്ഠിച്ച് അതൊക്കെ ജീവിതത്തിൽ എന്താണ് പ്രചരിപ്പിച്ച് സഹോദരങ്ങളെ അതായിരുന്നു പകല് മുഴുവൻ നബി സല്ലാഹു അലൈഹി വസ്ലമയുടെ ജീവിതം പകൽ മുഴുവൻ അതായിരുന്നു രാത്രിയോ രാത്രി അതേ ഖുർആൻ ഓദിക്കൊണ്ട് നേരം വെളുക്കോളം നമസ്കരിക്കുക അതുകൊണ്ട് സഹോദരങ്ങളെ ആ ജീവിതം നമ്മുടെ ജീവിതം ഖുർആനാണ് എന്ന് പറയുമ്പോൾ ആ ഖുർആൻ പഠിക്കാൻ ആ ഖുർആൻ ജീവിതം കൊണ്ട് പ്രയോഗവൽക്കരിക്കാൻ ആ ഖുർആൻ ഓദിക്കൊണ്ട് രാത്രി നമസ്കരിക്കാൻ അതിന് നമ്മൾ എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ്മയുടെ നിലവാരത്തിലൊന്നും എത്തിയിട്ടില്ലെങ്കിലും ഈ ഈ ഒരു ഖുർആനോടുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ സഹോദരങ്ങളെ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട് നമ്മൾ സല്ലല്ലാഹു അലൈഹി സ്വഭാവം ഖുർആാനായിരുന്നു എന്ന് പറയത്തക്കവണ്ണം നബിസ്ാഹു അലൈവിസല ഖുർആനിനെ ഉൾക്കൊണ്ട് ഖുർആാനിനെ പഠിപ്പിച്ച് ഖുർആൻ ഓദി ആ ഖുർആാൻ പഠിപ്പിച്ച് അത് പ്രായോഗികമായി കാണിച്ചു കൊടുത്ത് ആ ഖുർആൻ ഓതി നേരം പുലരുവോളം നമസ്കരിച്ചാൽ നബിസ്വല്ലാഹു അലൈവ് വസലമ ഉദാത്തമായ മാതൃകയാണ് ആ അതിൻ്റെ അടുത്തേക്ക് സഹോദരങ്ങളെ നമുക്ക് എത്താൻ സാധിക്കുമോ ആ നാളെ മരിച്ചിട്ട് ഖബറല്ലേ എൻ്റെ ഇമാമു എന്ന് പറയാൻ ഖുർആാനിനെ നമ്മൾ ഏതൊരു രൂപത്തിലാണ് അത് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അതേപോലെ തന്നെ പഠിച്ച പഠിച്ചായത്തുകൾ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അതൊക്കെ ഓതി നമസ്കരിക്കാൻ നമ്മൾ എത്രത്തോളം താല്പര്യം കാണിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട് അള്ളാഹു സുബൻ അബ്ദല ഖുർആാനെ കൃത്യമായിട്ട് പഠിക്കാനും മനസ്സിലാക്കാനും അതിന് കൊടുക്കേണ്ട മുൻഗണന കൊടുത്തുകൊണ്ട് അത് ജീവിതത്തിൽ നെഞ്ചോട് ചേർത്ത് വെച്ച് സഹോദരങ്ങളെ ജീവിക്കാനുള്ള നമുക്ക് തൂഫിക്ക് നൽകുമാറാകട്ടെ